തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നേതാക്കളുടെ പോരാട്ടം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ എടാട്ടുമ്മൽ എട്ടാം ward. Congress, C P I, B J P എന്നീ പാർട്ടികളുടെ നേതാക്കളാണ് ഇവിടെ മത്സരരംഗത്ത് ഉള്ളത്.
രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി നാനൂറ് വോട്ടർമാരുണ്ടായിരുന്ന എടാട്ടുമ്മൽ വാർഡ് വിഭജനം പൂർത്തിയായപ്പോൾ ആയിരത്തി ഇരുന്നൂറിൽ പരം വോട്ട് മാത്രമായി ചുരുങ്ങി. എന്നാൽ മൂന്ന് മുന്നണികളും എട്ടാം വാർഡിലെ മത്സരം പ്രസ്റ്റീജായി എടുത്തപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നേതാക്കളെ തന്നെ കളത്തിലിറക്കി. യു ഡി എഫിൽ മത്സരിക്കാൻ കോൺഗ്രസിന്റെ തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റായ എം രജീഷ് ബാബുവിനെയാണ് ചുമതലയേൽപ്പിച്ചത്. വിജയത്തിനുമപ്പുറം ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നത്.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്ത് നിലവിൽ വന്നത് മുതൽ ഈ നാളിതുവരെയായി ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് അധികാരത്തിലുണ്ടായത്. അതിന്റെ ഭാഗമായി തന്നെ സമീപ പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നല്ല ഒരു വികസന മുന്നേറ്റമാണ് ഗ്രാമപഞ്ചായത്തിനകത്തുള്ളത്. അതിന്റെ ചുവട് വെച്ചാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
എൽ ഡി എഫിൽ സി പി ഐക്കാണ് നറുക്കുവീണത്. മുതിർന്ന നേതാവും സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗവുമായ എം ഗംഗാധരനാണ് സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയത്. എൽ ഡി എഫിന് അനുകൂലമാണ് കാറ്റെന്നാണ് സ്ഥാനാർത്ഥി പറയുന്നത്.
ആ, കഴിഞ്ഞ ആ, പത്ത് പത്ത് വർഷമല്ല, തുടർച്ചയായി ആ, മുസ്ലിം ലീഗിന്റെ ആധിപത്യത്തിൽ ഭരിക്കുന്ന നമ്മുടെ പഞ്ചായത്ത്, ആ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ, അവർ ഉം, നടത്തിക്കൊണ്ടിരിക്കുന്ന ആ, വികസന വിരുദ്ധതക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ എല്ലാ വാർഡിനകത്തും അലയടിച്ചു വരികയാണ്. ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്.
എൻ ഡി എയിലാവട്ടെ ബി ജെ പിയുടെ തൃക്കരിപ്പൂർ പഞ്ചായത്ത് committee president advocate E M സോജുവിനെയാണ് കളത്തിലിറക്കിയത്. വിജയപ്രതീക്ഷയിലാണുള്ളതെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി പറയുന്നു.
ഈ വാർഡിനകത്തു നിന്നുള്ള സ്ഥാനാർത്ഥിയാണ് ഞാൻ. എട്ടാം വാർഡിൽ നിന്നുള്ള ബാക്കി രണ്ട് സ്ഥാനാർത്ഥികളും ഈ വാർഡിലില്ലാത്ത സ്ഥാനാർത്ഥികളാണ്, വാർഡിന് പുറത്തുള്ളതാണ്. ഈ വാർഡിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയാണ് ഞാൻ. ജനിച്ചു വളർന്ന നാട്, എന്റെ സ്വന്തം അയൽവക്കക്കാരാണ് എല്ലാ വോട്ടർമാരും. അതുകൂടാതെ നരേന്ദ്രമോദിയുടെ പി എം കിസാൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് ഈ വാർഡിലെ ഭൂരിപക്ഷം വീടുകളും. പ- ഇരുന്നൂറോളം വരുന്ന വീടുകളിൽ നൂറ്റിപ്പത്തോളം വീടുകൾ പി എം കിസാൻ പദ്ധതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ പ്രാവശ്യം ഈ വാർഡിൽ നല്ല വിജയപ്രതീക്ഷയാണുള്ളത്.
ആദ്യവട്ടം വീടുകളിലും സ്ഥാപനങ്ങളിലും വോട്ടുറപ്പിക്കൽ നടത്തിയ സ്ഥാനാർത്ഥികൾ ഞായറാഴ്ച മുതൽ അഭ്യർത്ഥനകളും നോട്ടീസുകളുമായി രണ്ടാം ഘട്ടം വീടുകയറാനുള്ള തയ്യാറെടുപ്പിലാണ്. മൂന്ന് മുന്നണികളിലും രാഷ്ട്രീയ നേതാക്കൾ നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ വോട്ടർമാരുടെ മനസ്സ് ആർക്കൊപ്പമാകുമെന്ന് കണ്ടുതന്നെ അറിയണം. കഴിഞ്ഞ തവണ ഇരുപത്തിയൊന്ന് വാർഡുകളുണ്ടായിരുന്ന തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ രണ്ട് വാർഡുകൾ വർദ്ധിച്ച് ഇരുപത്തിമൂന്നായി മാറിയിട്ടുണ്ട്. Network news, Trikaripur.